നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Champions League ഇൽ നടന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ വിജയം നേടാൻ ബൊറൂസിയ ഡോർട്ട്മുണ്ടിന് കഴിഞ്ഞിരുന്നു. സ്വന്തം മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് PSG Borussia ഇപ്പോൾ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഫുൾക്രഗ് നേടിയ ഗോളാണ് അവർക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. മത്സരത്തിൽ തകർപ്പൻ പ്രകടനമാണ് സൂപ്പർ താരം ജേഡൻ സാഞ്ചോ പുറത്തെടുത്തിട്ടുള്ളത്. PSG-യുടെ പ്രതിരോധ നിരക്ക് വലിയ തലവേദന സൃഷ്ടിക്കാൻ ജേഡൻ സാഞ്ചോക്ക് കഴിഞ്ഞിരുന്നു. മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിരുന്നു. നേരത്തെ ബൊറൂസിയക്ക് വേണ്ടി കളിച്ചിരുന്ന സാഞ്ചോ വലിയ തുകക്ക് പിന്നീട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് ചേക്കേറുകയായിരുന്നു. പക്ഷെ അവിടെ പ്രതീക്ഷിച്ച രൂപത്തിൽ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ടെൻഹാഗുമായി അദ്ദേഹത്തിന്റെ ബന്ധം പൂർണ്ണമായും തകരുകയും ചെയ്തു. അങ്ങനെയാണ് ലോണിൽ അദ്ദേഹം ബൊറൂസിയയിലേക്ക് തിരിച്ചെത്തിയത്. ഇപ്പോൾ ബൊറൂസിയക്ക് വേണ്ടി ആ ഒരു മികവ് വീണ്ടെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ടെൻഹാഗിനും യുണൈറ്റഡിനും ഒക്കെ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. താരത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്താത്തതിലാണ് ഇപ്പോൾ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുന്നത്. ഇന്നലത്തെ മത്സരത്തിന് ശേഷം ബൊറൂസിയ ഒരു ട്വീറ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: നിങ്ങളെല്ലാവരും അദ്ദേഹത്തോട് മാപ്പ് പറയണം, ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രകടനമൊക്കെ ചിരപരിചിതമാണ്. ഇതാണ് ബൊറൂസിയ കുറിച്ചിട്ടുള്ളത്. അതായത് യുണൈറ്റഡും ആരാധകരും ടെൻഹാഗും ഒക്കെ സാഞ്ചോയോട് മാപ്പ് പറയണം എന്നാണ് ഈ ഒരു ബൊറൂസിയ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതേസമയം ഇറ്റാലിയൻ ഇതിഹാസമായ ഡെൽപിയറോ സാഞ്ചോയോട് തിരികെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് തന്നെ പോകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു വലിയ മത്സരത്തിലാണ് സാഞ്ചോ ഇത്രയും മികച്ച പ്രകടനം പുറത്തെടുത്തത്. അദ്ദേഹത്തിന്റെ ക്വാളിറ്റി വെളിവാക്കുന്ന ഒരു മത്സരമായിരുന്നു ഇത്. അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് തന്നെ മടങ്ങിപ്പോകേണ്ടതുണ്ട്. ഇതാണ് യുവന്റസ് ഇതിഹാസം കൂടിയായ ഡെൽപിയറോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ടെൻഹാഗിന് കീഴിൽ കളിക്കാൻ ജേഡൻ സാഞ്ചോ തയ്യാറല്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടെൻഹാഗിനെ പുറത്താക്കിയാൽ ഒരുപക്ഷെ ജേഡൻ സാഞ്ചോ ക്ലബിലേക്ക് തന്നെ തിരിച്ചെത്തിയേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.